ഗുഡ് ഈവനിങ് എല്ലാവർക്കും. KL 1476-ലേക്ക് സ്വാഗതം. നമ്മൾ അങ്ങനെ സോഷ്യൽ മീഡിയ ലൈവ് ആണ് കേട്ടോ. തത്സമയം Radiokeralam1476 എമ്മിലും നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ തന്നെ നമ്മളെ കാണാം Radiokeralam1476 എമ്മിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മുടെ KL 1476-ൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ടെന്ന്. അതാരുമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഏതാ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് മുന്നേ നമ്മുടെ നാട്ടില് നമ്മുടെ ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഒരു ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിന്ദു മാം റിലീസ് ചെയ്ത ആ ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ അതിലെ അഭിനേതാവും കൂടിയായിട്ടുള്ള സജീവ് വാഗമണാണ് ഇന്ന് നമ്മുടെ KL 1476-ൽ ഗസ്റ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും എനിക്കൊന്ന് സജി ചേട്ടന് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ബിന്ദു ചേച്ചിയാണ് ആ ഒരു ഷോർട്ട് ഫിലിം റിലീസും കൂടി ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയും, നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ പറയാറില്ലേ, നത്തിങ് is impossible, നമുക്കെല്ലാം പോസിബിൾ ആണ്. നമ്മുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും വെട്ടിമാറ്റി നമുക്ക് മുന്നോട്ട് പോകണം. അതിനെ മോട്ടിവേറ്റ് ആയിട്ടുള്ള, അതായത് നമുക്ക് അതിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറെ എക്സാമ്പിൾസ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാറുണ്ട്. അതുപോലത്തെ ഒരു എക്സാമ്പിളാണ് സജിയും സജിയുടെ സുഹൃത്ത് രാജീവും. ഭിന്നശേഷിക്കാരായ രണ്ട് സുഹൃത്തുക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് രണ്ട് മീനുകൾ എന്നുള്ള ഷോർട്ട് ഫിലിം കേട്ടോ. അപ്പൊ അതിന്റെ ഗംഭീരമായിട്ടൊരു ലോഞ്ച് നമ്മുടെ നാട്ടിൽ നടന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സജീവ് വാഗമൺ നമ്മളുടെ ഒപ്പം KL 1476 എമ്മിൽ KL 1476-ൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, സജി ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു സിനിമാ മോഹം പണ്ട് തൊട്ടേ ഉള്ളതാണോ അല്ലെങ്കിൽ പെട്ടെന്നാണോ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്?
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ചെറുപ്പം മുതലേ ചെറിയ കലയുടെ അസുഖമൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് ജോലി മറ്റ് സംബന്ധമായിട്ട് അതൊക്കെ വിട്ടുപോയായിരുന്നു. പിന്നെ ഈ ഒരു ആക്സിഡന്റിലൂടെ ഭിന്നശേഷിത്വത്തിലൂടെ വീണ്ടും കലാജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റി. അപ്പം ആദ്യമേ കുറെ റിയാലിറ്റി ഷോകൾ, കോമഡി ഉത്സവം, ബിഗ് സല്യൂട്ട്, കോമഡി മാസ്റ്റേഴ്സ്, ഒരു ചിരി ഇരുചിരി, അങ്ങനെ കുറെ പ്രോഗ്രാമൊക്കെ ചെയ്തായിരുന്നു. അപ്പം അതിനുശേഷം
നോ വണ്ടർ. ഞാൻ അതാ നോക്കുന്നത്, എനിക്ക് ഫേസ് ഭയങ്കര പരിചയം. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുക, ദൈവമേ ഞാൻ എവിടെയാണ് സജി ചേട്ടനെ കണ്ടത്? പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് തോന്നുന്നതാണോ. ഇപ്പൊ അതെല്ലാവർക്കും ക്ലിയർ ആയി കേട്ടോ. ഈ പറഞ്ഞതുപോലെ ഇത്രയധികം പരിപാടികളിലൂടെ നമ്മളെ ചിരിപ്പിച്ച സജി ചേട്ടനാണപ്പോ ഇത്. ഓക്കെ, ഇനി പറഞ്ഞോളൂ.
അതിലുപരി ഞങ്ങളൊരു നാടകം ചെയ്തായിരുന്നു. സുവർണ തിയേറ്റേഴ്സ് അണിയിച്ചൊരുക്കിയ ഛായ എന്ന് പറഞ്ഞൊരു നാടകം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഭിന്നശേഷിക്കാർ മാത്രം അഭിനയിക്കുന്നൊരു നാടകം ചെയ്തായിരുന്നു. സൂര്യ ഫെസ്റ്റിവലിൽ വരെ ഞങ്ങളത് ചെയ്തായിരുന്നു. അതല്ലാതെ ഞങ്ങൾ ഭിന്നശേഷിക്കാർ മാത്രമുള്ളൊരു ഗാനമേള ട്രൂപ്പുണ്ട്. ഫ്രീഡം ഓൺ വീൽസ് എന്നാണ് അതിൻ്റെ പേര്. അതും ഈ 10-500 മുകളിൽ വേദികൾ ഇപ്പം ചെയ്തിട്ടുണ്ട് കേരളത്തിലുടനീളം. അപ്പം അങ്ങനെ കലാജീവിതമൊക്കെ ആയിട്ട് പോയപ്പോഴാണ് ഓർത്തെ എങ്ങനെയും ക്യാമറയ്ക്ക് മുമ്പിലൊന്ന് മുഖം കാണിക്കണമെന്ന്. ഞാനും രാജീവും മിമിക്രിയിലൂടെ കുറേ കൂട്ടുകാരാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തേക്കുന്നത് ചന്ദ്രൻ കൊളമ്പൽ എന്ന് പറഞ്ഞ സാറാണ്.
ഉം.
സാറിനോട് അവതരിപ്പിച്ചപ്പോൾ സാറ് ഞങ്ങളുടെ ആയിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിട്ട് വന്നായിരുന്നു. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, അത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സാറ് വളരെ മനോഹരമായിട്ടത് ചെയ്തു. കുറേ പേര് അതിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ഈ ആക്സിഡന്റിന് ശേഷം ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ എത്താൻ പറ്റിയതും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. എന്നാൽ ചിലരൊക്കെ നമ്മളെ ഒരുപാട് പുച്ഛിച്ച പോലെ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞ സമയങ്ങളുണ്ട്.
തീർച്ചയായും. ഉം.
അപ്പം അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ ഈ ഭൂമിയിൽ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ വർക്കുമായിട്ട് മുന്നോട്ടിറങ്ങിയത്.
സൂപ്പർ.
ഇപ്പം ഇന്നൊരു പ്രത്യേക ഒരു ദിവസം
അതായത് നമ്മളെ തളർത്താൻ ഒന്നിനും കഴിയില്ല. നമ്മളെ തളർത്തണമെങ്കിൽ നമ്മൾ തന്നെ അത് വിചാരിക്കണം. നമ്മുടെ ചുറ്റിനുള്ള ആര് വിചാരിച്ചാലും നമ്മളെ തളർത്താൻ കഴിയില്ല.
തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും നമ്മുടെ മുന്നിൽ എക്സാമ്പിളായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ കൂട്ടത്തില് ഇപ്പം ഈ പറഞ്ഞതുപോലെ സജി ചേട്ടനും ഉണ്ട്, സജി ചേട്ടന്റെ സുഹൃത്ത് രാജീവും ഉണ്ട് എന്നുള്ളതാണ്.
ചേട്ടൻ രാജീവ് ചെറുപ്പ അവന് ഒരു ആക്സിഡൻറ്റ്, ഫിസിയോതെറാപ്പിയിലൂടെ ഒരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റി.
ഉം.
ആ സമയത്താണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. ആ വേദനയും കാര്യങ്ങളൊക്കെ സഹിച്ചാണ് അവൻ ചെയ്തത്.
ഉം.
അവനപ്പം ഈ ഒരു ഷോയ്ക്ക് വരാൻ പറ്റിയില്ല, അവന് പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട്.
അയ്യോ, ആ.
അപ്പം ഈ സമയം അവനെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളുടെ ആ ഒരു സ്നേഹവും രാജീവ് ഏട്ടനോട് അറിയിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി നമുക്ക് സിനിമേനെ കുറിച്ച് പറയാം, ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാം.
തീർച്ചയായിട്ടും
ഈ ഷോർട്ട് ഫിലിമിന് പറഞ്ഞു, നിങ്ങൾക്ക് ചേരുന്ന ഒരു സ്ക്രിപ്റ്റുമായിട്ട് വന്നു. പിന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളത്, അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം എന്നും കൂടി വിചാരിച്ചത് എന്തുകൊണ്ടാണ്?
ഞാൻ ഒരു വർഷമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതുപോലെ രാജീവ് നെറ്റിപ്പട്ടമൊക്കെ വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ച് കുറച്ച് പൈസ ഞങ്ങൾ സേവ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം നമ്മുടെ ഇങ്ങനൊരു ഷോർട്ട് ഫിലിം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. കുറച്ച് പേരോടൊക്കെ ഞങ്ങൾ ചോദിച്ചായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് തന്നെ ചെയ്യാം, കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ച് ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെയാണ് ഈ ഇതിൻ്റെ ചിലവുകളും കാര്യങ്ങളും നമുക്ക് വഹിക്കാമെന്നും പറഞ്ഞ് ഇതിലേക്ക് വന്നത്.
ഇനി നമ്മുടെ ഈ ഷോർട്ട് ഫിലിം ഇപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി റിലീസ് ചെയ്തു. ഇനി അതിനുശേഷം നമ്മൾക്ക് കാണണമെങ്കിൽ എങ്ങനെയാണതൊന്ന് കാണാൻ സാധിക്കുക?
തീർച്ചയായിട്ടും ഇന്ന് മുതൽ അത് ഞങ്ങളുടെ ഡയറക്ടറിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അത് ഔട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം,
അതായത് ചന്ദ്രൻ കൊളമ്പം അദ്ദേഹത്തിന്റെ യൂട്യൂബ് പേജിൽ കാണാൻ കഴിയും അല്ലേ?
കാണാൻ പറ്റും.
ഇത് സജി, ഇത് സജി ചേട്ടൻ ഇത് യൂട്യൂബിൽ മാത്രമായിട്ട് ഒതുക്കാൻ പോവുകയാണോ, അല്ലെങ്കിൽ അവാർഡുകൾക്ക് ഈ ഷോർട്ട് ഫിലിം അയക്കുന്നുണ്ടോ?
ചന്ദ്രൻ കൊളമ്പലം.
അങ്ങനെ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
ഇത് റിലീസ് ചെയ്യുന്നതിന് മുമ്പാട് നമ്മൾ ഇതിൻ്റെ വർക്ക് പൂർത്തിയാക്കി കഴിയുമ്പോൾ തന്നെ അവാർഡ് കമ്മിറ്റിക്ക് അയച്ചായിരുന്നു. അപ്പം ഭരതൻ സ്റ്റേറ്റ് അവാർഡ് 3 എണ്ണം ഈ രണ്ട് മീനുകൾ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന് കിട്ടിയിട്ടുണ്ട്.
ആഹാ,
മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച ക്യാമറമാൻ, ഈ 3 അവാർഡുകളും നമുക്ക് ഇതിനോടകം തന്നെ ഈ ഷോർട്ട് ഫിലിമിന് ലഭിച്ചിട്ടുണ്ട്.
സൂപ്പർ Super super. എനിക്ക് തോന്നുന്നു പലപ്പോഴും ചില സിനിമകൾ നമുക്ക് തോന്നാറുണ്ട്, അയ്യോ ഇത് ഷോർട്ട് ഫിലിമിലേക്ക് ഒതുങ്ങിപ്പോയോ, ഇത് നാളെ നമുക്കൊരു സിനിമയായിട്ട് കാണാൻ കഴിയുമോ? അതുപോലെ സജി ചേട്ടനും രാജീവേട്ടൻ്റെ മനസ്സിൽ ഈ രണ്ട് മീനുകൾ എന്നുള്ളത് ഷോർട്ട് ഫിലിം ആക്കുന്നതിനൊപ്പം ഇതൊരു സിനിമയാക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഞാനും രാജീവൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് പറ്റിയ ഒരു പ്രൊഡ്യൂസറും മറ്റ് ആൾക്കാരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളൊരു ബിഗ് മൂവിയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ശ്രോതാക്കളുടെയും സ്നേഹവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ തന്നെ.
സൂപ്പർ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും Radiokeralam1476 AM കേട്ടുകൊണ്ടിരിക്കുന്ന അതിൽ ഓരോ ആളും ഓരോ ലിസണറിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഇത് പറഞ്ഞപ്പോഴേക്കും തന്നെ എനിക്ക് ഉറപ്പുണ്ട് കുറേ അധികം ലിസണേഴ്സ് ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ പേജിൽ കയറി സെർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും ആരാണ് ഈ സജീവ് വാഗമൺ എന്നുള്ളത്. ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അതിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു 90% ആൾക്കാരെങ്കിലും സെർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് തരുന്നു കേട്ടോ. അത്രയധികം സപ്പോർട്ടീവാണ് നമ്മുടെ ഓരോ ലിസണറും. എന്തായാലും നമ്മുടെ ഈ KL 1476 ബസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ ഓരോരോ എമിറേറ്റുകൾ, UAE ഓരോരോ എമിറേറ്റുകളും അതുപോലെ തന്നെ GCCയിലെ ഓരോ രാജ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരുമിച്ച് സഞ്ചരിച്ച് പോകുന്നൊരു ബസ്സാണേ സജിച്ചേട്ടാ. അപ്പോൾ ഈ ബസ്സിൽ കയറുന്ന ഓരോ പാസഞ്ചറിനും നമ്മൾ ചെറിയൊരു ഗെയിം കൊടുക്കാറുണ്ട്.
ഓക്കെ
അപ്പൊ അതുപോലെ ഒരു ചെറിയൊരു ഗെയിം ഞാൻ സജിച്ചേട്ടന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, നോക്കാം നമുക്ക് തീർച്ചയായിട്ടും.
നമുക്കൊന്ന് കളിക്കാമോ? വേറൊന്നുമല്ല, എനിക്ക് ഉറപ്പാണ് സജിച്ചേട്ടൻ വളരെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്ന ഒരാളായിരിക്കണം. ഏത് കടുകട്ടിയുള്ള വാക്ക് ചോദിച്ചാലും അതിന്റെ മലയാളം സജിച്ചേട്ടൻ വളരെ എളുപ്പത്തിൽ പറയും ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറൊന്നുമല്ല, ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സജിച്ചേട്ടൻ മലയാളം, അതായത് ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും ചേർക്കാണ്ട് മലയാളത്തിൽ വേണം ഉത്തരം പറയാൻ. ഓക്കെ?
ഇംഗ്ലീഷ് ശരിക്കും അറിയത്തില്ലെങ്കിലും ആവശ്യമില്ലാത്ത സമയത്ത് ഇംഗ്ലീഷ് കയറി വരാൻ സാധ്യതയുണ്ട്.
അതായത് ഇംഗ്ലീഷ് തന്നെ ഇപ്പൊ രണ്ടു വട്ടം പറഞ്ഞു.
അല്ല, നമ്മൾ തുടങ്ങിയായിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ. തുടങ്ങാം, തുടങ്ങട്ടെ?
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങാം.
ഓക്കെ. സജി ചേട്ടൻ ഭയങ്കര ഒരു സിനിമാ പ്രേമിയാണ്, നല്ല സിനിമകൾ ഒത്തിരി കാണാറുണ്ട്. സജി ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറും എന്തുകൊണ്ടാണ് ആ ആക്ടറിനെ ഇഷ്ടം?
ചലച്ചിത്രങ്ങൾ ചെറുപ്പം മുതലേ കാണാൻ തുടങ്ങിയതാണ്. ഒരുപാട് ഇഷ്ടവുമാണ് ഇതൊക്കെ.
ആ
ഒരുപാട് ചലച്ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇഷ്ടമുള്ള അഭിനേതാവ് ലാലേട്ടനാണ്.
എന്തുകൊണ്ടാണ് നമ്മുടെ ലാലേട്ടനെ ഇത്ര അധികം ഇഷ്ടം? വൈ എന്നുള്ളൊരു കാരണം കൂടി സ്പെസിഫൈ ചെയ്യണം.
ലാലേട്ടനെ ഇഷ്ടപ്പെടാനുള്ള കാരണം ലാലേട്ടൻ്റെ ചിരി, അഭിനയം എല്ലാം അദ്ദേഹം ചെയ്യൂലോ.
എനിക്ക് ആ ടെൻഷൻ മുഖത്തൊന്ന് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതായത് മലയാളം മാത്രമേ പറയാൻ പാടുള്ളൂ, ദൈവമേ തോറ്റു കൊടുക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു വാശി. സൂപ്പർ.
പരമാവധി ശ്രമിക്കും.
അടുത്തത്, സജി ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡ്, ആ ഫുഡ് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞേ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം ചോറാണ്.
അയ്യോ, ആ ആ
പിന്നെ അതിന് കൂട്ടാൻ സാമ്പാർ, പിന്നെ തോരൻ, മെഴുക്കുപുരട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ അപ്പൊ സാമ്പാർ എങ്ങനെ നമുക്കൊന്ന് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ സജി ചേട്ടാ?
എനിക്കറിയില്ല ഉണ്ടാക്കാൻ, എന്നാലും ശ്രമിച്ചു നോക്കാം.
ആ
അതിൻ്റെ ചേരുവകൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ്
ആ
വെള്ളം ചേർത്ത് തിളപ്പിച്ചു.
ആ
അതിൻ്റെ ചേരുവകളൊക്കെ മസാല കൂട്ടൊക്കെ ഇട്ട്
മസാല മസാല മസാല, യെസ്.
വന്നുപോയി. ചേരുവകളെന്ന് പറഞ്ഞ് വീണ്ടും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ആയിക്കോട്ടെ,
അതെ അതെ അതെ, അപ്പോഴേക്ക് നമ്മുടെ ഗെയിമിൽ നിന്ന് ഔട്ടായി.
ഔട്ടായി.
അപ്പോൾ അത് KL 1476 ഇന്ന് അതിഥിയായിട്ട് ജോയിൻ ചെയ്തത് നമ്മുടെ സ്വന്തം സജിച്ചേട്ടനാണ്. സജിച്ചേട്ടാ, thank you so much. അതോടൊപ്പം തന്നെ രണ്ട് മീനുകൾ നവോദയ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ചന്ദ്രൻ കൊളമ്പം സംവിധാനം ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി സജിച്ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് സജിച്ചേട്ടനും അതോടൊപ്പം തന്നെ രാജീവ് ചെറുപുഴയും ചേർന്ന് അഭിനയിച്ച ആ ഷോർട്ട് ഫിലിം ഒട്ടനവധി ആൾക്കാർ കാണട്ടെ. രണ്ട് മീനുകൾ എന്നുള്ളത് നാളെ ഒരു ബിഗ് സ്ക്രീനിൽ വരുന്ന ഒരു സിനിമയായി മാറട്ടെ എന്നുള്ള എല്ലാവിധ സ്നേഹവും ബെസ്റ്റ് വിഷസും അറിയിക്കുന്നു.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ പറ്റിയതിൽ ഇന്നത്തെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ആദ്യമായിട്ട് ചെയ്ത ഒരു ഷോർട്ട് ഫിലിം മന്ത്രിയെ കൊണ്ട് തന്നെ റിലീസ് ചെയ്യിക്കാൻ പറ്റിയതും അതിനോട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള എനിക്ക് പ്രിയപ്പെട്ട ഒരു ആമിന മാഡം, പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ നാട്ടിലെ ഓമന ചേച്ചി, ചേച്ചിയുടെ ഫാമിലി എല്ലാവരും സപ്പോർട്ട് ചെയ്താണ് ഇവിടെ വരുത്തിയത്. അപ്പം എന്നെ കൂടെ പ്രവർത്തിച്ച ഡയറക്ടർക്കും രാജീവിനും കൂടെ കോ ആർട്ടിസ്റ്റിനും എല്ലാവർക്കും ഈ സമയത്ത് നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഈ ഷോർട്ട് ഫിലിം നിങ്ങളുടെ കയ്യിൽ തരികയാണ്. നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായം പറയണം, പ്രോത്സാഹിപ്പിക്കണം. Thank you.
തീർച്ചയായും ഉറപ്പായിട്ടും Radiokeralam1476 M കേട്ടുകൊണ്ടിരിക്കുന്ന GCC മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ ലിസണേഴ്സിൻ്റെയും സപ്പോർട്ട് സജിച്ചേട്ടൻ്റെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കും. ഈ പറഞ്ഞതുപോലെ ഇനിയും കുറേയധികം അവാർഡുകൾ ഷോർട്ട് ഫിലിം വിൻ ചെയ്യട്ടെ. നാളെ നമുക്ക് ബിഗ് സ്ക്രീനിൽ നിങ്ങൾ രണ്ടുപേരെയും കാണാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ടീമിലുള്ള, അതായത് ഡ്രാമ ടീം ആയിക്കോട്ടെ, ഭിന്നശേഷിക്കാരുടെ ഡ്രാമ ടീം ആയിക്കോട്ടെ, ഗാനമേള ട്രൂപ്പ് ആയിക്കോട്ടെ, എല്ലാവരോടും Radiokeralam1476 എമ്മിൻ്റെ ഓരോ മെമ്പറിന്റെയും അന്വേഷണം പറയാം. നമ്മളുടെ ഒപ്പം ഇന്ന് KL 1476-ൽ ജോയിൻ ചെയ്തതിനും ഈ കുട്ടി ഗെയിം കളിച്ചതിനും thank you so much.
Thank you. Bye.
Bye. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഒപ്പം KL 1476-ൽ ഈ ബസ്സിൽ ജോയിൻ ചെയ്തത് സജി വാഗമൺ ചേട്ടനാണ്. അപ്പോൾ അവരുടെ ആ സിനിമ ഷോർട്ട് ഫിലിം രണ്ട് മീനുകൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കാണുക. അദ്ദേഹത്തിന്റെ ആ സിനിമയുടെ ഡയറക്ടർ ചന്ദ്രൻ കോളമ്പക്കം, അദ്ദേഹത്തിന്റെ ആ ഒരു പേജിൽ തന്നെ സിനിമയുടെ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പോയി കണ്ടോളൂ. Thank you so much. നമുക്ക് എന്തായാലും അടുത്ത പാട്ടിലോട്ട് കടക്കാം. കീർത്തിചക്ര എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാർത്തിക് പാടിയ പാട്ട്.
Radio Keralam 14.